എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മുന്നിലും ഒക്കെ ആയിട്ട് തടിച്ചുകൂടിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിൻ്റെ സംഘാടകരെ, എല്ലാവർക്കും ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് നേരെ വിഷയത്തിലേക്ക് കടക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിപ്രധാനമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ മുഖവരയൊന്നും വേണ്ടാത്ത വിഷയമാണെന്ന് അറിയാം. അപ്പൊ അതിൽ തന്നെ വഖഫുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിലൂടെ വന്ന അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്ന വാക്കുകൾ എന്ന് പറയുന്നത് ജിഹാദ്, ഭീകരത, തീവ്രവാദം, ഇതുപോലെയുള്ള സംഗതികളാണ് ഇവിടെ നമുക്ക് ഇന്നിപ്പോ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. ഇതെവിടെ വരെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് നമ്മളൊക്കെ ആലോചിച്ച് പോകുന്നത്. കാരണം ഈ മതത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, അതിനകത്തുള്ള കാര്യങ്ങൾ കാണാൻ സാധിച്ച വ്യക്തി എന്നുള്ള രീതിയിൽ പുറത്തു നിന്നിട്ട് ഇത് കാണുമ്പോൾ, ഇതിനൊരു വിമർശകൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനെ കാണാൻ ശ്രമിക്കുമ്പോൾ വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. വിഷമമുണ്ടാക്കുന്നത് നിങ്ങളങ്ങനെ പറയുന്നതിലല്ല, അതിലെനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ആരാണെങ്കിലും പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നുള്ളൂ. ഇത് പറയിപ്പിക്കുന്നതിന് വഴിവെച്ച സാഹചര്യങ്ങളും ഇത് മനസ്സിലാക്കാതെ ഇവിടെ കഴിഞ്ഞുകൂടുന്ന മുസ്ലിങ്ങളായിട്ടുള്ള സാധാരണക്കാരുടെ അവസ്ഥ ആലോചിച്ചിട്ടും ഇതുകൊണ്ട് അവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആലോചിച്ചിട്ടുമാണ് നമുക്ക് വിഷമമുണ്ടാവുന്നത്. ഇതൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ വിഷയമാണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതിന്ന് വലിയ തോതിൽ അത് കൈവിട്ടു പോയി. അത് വലിയൊരു ചർച്ചയൊക്കെ തീവ്രവാദത്തിലേക്ക് വരെ ജിഹാദിലേക്ക് വരെ കണക്ട് ചെയ്ത് അത് പോകുമ്പോൾ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഈ ഒരു വിഷയം, ഇന്ത്യൻ മതേതരത്വവും വഖഫും എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയാൻ ആഗ്രഹിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നത്. മതേതരത്വം എന്ന് പറയുന്ന വിഷയം അത് സംരക്ഷിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? അത് അനുഭവിക്കേണ്ടത് ആർക്കൊക്കെയാണ്? അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്? ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ നമ്മളെ സമൂഹത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് വളരെ കുറവാണ് എന്നതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മുസ്ലിം സമുദായത്തിന് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന ഒരു ലെവലിലാണ് ഈ മതേതരത്വം എന്ന് പറയുന്ന വിഷയം നിലനിൽക്കുന്നത് എന്ന് ആ മതത്തിനകത്ത് ജനിച്ചു വളർന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യമാണ്. അത് തിരുത്തപ്പെടണം. അതെങ്ങനെ തിരുത്തപ്പെടും? അത് ആ വിശ്വാസികളുടെ മാത്രം പ്രശ്നമാണോ? അല്ല. അവർക്ക് അത് തിരിച്ചറിഞ്ഞ് അതിനകത്ത് സ്റ്റെപ്സ് എടുക്കാനുള്ള വഴികൾ ഇവിടെ ഉണ്ടായിരിക്കെ അത് തടയുന്നതാരാണ്? അത് തടയുന്നത് പലപ്പോഴും നമ്മളുടെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്.
ആ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നതിൽ പ്രധാന പങ്ക് ഇപ്പൊ വഖഫിന്റെ വിഷയമൊക്കെ വരുമ്പോൾ അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതുകൂടാതെ നമ്മളിവിടുത്തെ ഇടതുപക്ഷമാണ്. ഇവർ രണ്ടുപേരും കൂടി ചെയ്തു വെക്കുന്ന പ്രശ്നങ്ങൾ, അതിന്റെ മറുവാദങ്ങൾ ഉയരുമ്പോൾ ആ മറുവാദങ്ങൾ മാത്രം പൊക്കി കാണിച്ചുകൊണ്ട് ജനാധിപത്യം തകരുന്നേ, മതേതരത്വം തകരുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരവസ്ഥയും കൂടി കാണുമ്പോൾ ഇത് വീണ്ടും പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയമായിട്ട് മാറാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നതും കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഫലത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ പ്രത്യേകിച്ചും ഒരു വലിയ ഒരു ബുദ്ധിമുട്ടിലേക്കും, മതേതരത്വം എന്ന് പറയുന്ന വിഷയം അത് ഒരു സൈഡ് വലിവോടുകൂടി പോകുന്ന ഒരവസ്ഥയിലേക്ക്, പെർമനന്റ് ആയിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പറയും. ചില രോഗികളൊക്കെ കിടപ്പിലായി പോകുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് അല്ലേ? തളർവാദം പിടിച്ചു അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടൊക്കെ കിടപ്പിലായ ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഹോപ്പൊന്നും ഉണ്ടാവില്ല. അതിനി മരണം വരെ അങ്ങനെ കിടക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളതിനെ മനസ്സിലാക്കുക? നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിലൊരു ഹോപ്പ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. ആ നിലയിലേക്ക് മതേതരത്വത്തെ, സ്ട്രോക്ക് വന്ന നിലയിൽ, പക്ഷാഘാതം പിടിച്ച നിലയിൽ കിടന്നു പോകുന്ന ഒരു രോഗിയുടെ ഒരു അവസ്ഥയിലേക്ക് മതേതരത്വത്തെ തള്ളിവിടുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇതിനെ നേരെ ആക്കാൻ പറ്റുമോ? ആക്കാൻ പറ്റും. എങ്ങനെ ആക്കാൻ പറ്റും? അതിനാണ് നമ്മൾ ഈ ചർച്ചകളൊക്കെ നടത്തുന്നത്. അവിടെ നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നു. അതിലേക്ക് നേരെ കടക്കുകയാണെങ്കിൽ, മതേതരത്വം എന്ന് പറയുന്നൊരു വിഷയം വരുമ്പോൾ ഇന്ത്യയിലെ മതേതരത്വം അതൊരു ഇന്ത്യൻ മതേതരത്വം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അതൊരു പ്രത്യേക ഒരു സംഗതിയാണ് എന്നാണ് പലപ്പോഴും പറഞ്ഞു വെക്കാറുള്ളത്. ഒരു പരിധി വരെ അത് ശരിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോ മതേതരത്വം എന്ന് നമ്മളൊരു അമേരിക്കക്കാരൻ്റെ അടുത്ത് പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഡെഫിനിഷനാണ്. അത് separation of religion from state. മതവും രാഷ്ട്രവും രാഷ്ട്രഭരണവും ഇത് തമ്മിൽ വേർതിരിക്കുക, അത് തമ്മിൽ ഒരു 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 മതിൽ പണിതുകൊണ്ട് തമ്മിൽ ബന്ധിപ്പിക്കാതിരിക്കുക, ഒരു തരത്തിലും കണക്ട് ചെയ്യാതിരിക്കുക. മതം മതത്തിന്റെ വഴിക്ക് പോവുക, ഭരണം ഭരണത്തിന്റെ വഴിക്ക് പോവുക. ഇതാണ് ഒരു ആഗോളതലത്തിൽ സെക്യുലറിസം എന്ന് പറയുന്ന ഒരു വിഷയം ഉയർത്തി വെക്കുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോഴും കോടതികൾ പലതവണ പല കേസുകളിലും അതിനെ ആ രീതിയിൽ തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ഒരു ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നതിൽ ഒരു ഇന്ത്യൻ ഒരു ആംഗിൾ കൂടി അതിനുണ്ട്. ആ ആംഗിൾ എന്താണ്? ആ ആംഗിൾ എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സർവമത അല്ലെങ്കിൽ സർവധർമ്മ സമഭാവന എന്ന് പറയുന്നൊരു ആംഗിളാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാ മതങ്ങളെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുക, ഒരു equal treatment of all religion എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, ഒരു ഇക്വാലിറ്റി. ഇതാണ് അവിടെ നമ്മൾക്ക് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുമ്പോൾ അവിടെ എടുത്തു പറയാവുന്ന ഒരു കാര്യം. ഒരു വ്യത്യാസം അത് മാത്രമാണ്. ഈ ഒരു കൺസെപ്റ്റ് വരുന്നതിൽ കോൺഗ്രസിനും അതുപോലെ അന്ന് ആ സ്വാതന്ത്ര്യ സമര കാലത്തും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലും അന്നുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ തുല്യ പങ്കുണ്ട്.
ഗാന്ധിജിക്ക് വലിയ പങ്കുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം വന്നു. എന്താണ് ആ പ്രശ്നം? ഈ ഇക്വാലിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട്, ന്യൂട്രാലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെയാണ് ഈ പക്ഷാഘാതം വന്നത്. ആ പക്ഷാഘാതം എന്ന് പറയുന്നത് അത് ഒരു പ്രധാനപ്പെട്ട സംഗതിയുടെ എക്സ്പെൻസിലാണ് അത് സംഭവിച്ചത്. അത് എന്താണ്? ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം ന്യൂട്രാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെ പലപ്പോഴും ഉണ്ടായി വന്നത് ഇനീക്വാലിറ്റിയാണ് ഉണ്ടായി വന്നത്. ചില മതങ്ങൾക്ക് പ്രത്യേകിച്ച് ചില പരിഗണന കിട്ടുന്ന അവസ്ഥ, ചില മതങ്ങൾ അതിലെ വിശ്വാസികൾ അവർക്ക് ചില കാര്യങ്ങൾ തടയപ്പെടുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ അതിവിടെ ഉണ്ടാകുന്നു. അത് ഭാവിയിൽ പിന്നീട് എന്തുണ്ടാക്കി? പലപ്പോഴും ആ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്ന മതം, ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹിന്ദു ഐഡന്റിറ്റിയിൽ വരുന്ന ആ മതം, അവരുടെ ഇടയിൽ പലപ്പോഴും വലിയ തോതിലുള്ള ഒരു റിസെന്റ്മെന്റ്, ഒരു അനിഷ്ടം അതുണ്ടാകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടായതെന്നുള്ളതാണ് ഇവിടുത്തെ തമാശ. ഇത് ന്യൂട്രാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്, മൈനോറിറ്റികൾക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷെ ഫലത്തിൽ ഉണ്ടായത് ഇനീക്വാലിറ്റിയാണ്. മൈനോറിറ്റികളുടെ അവസ്ഥയിൽ വല്ല മാറ്റം വന്നോ? അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടായോ? അതുമില്ല. അപ്പൊ അവസാനം അത് ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ്? ഇന്നിപ്പോ 2024 നമ്മളിത് പറയുമ്പോൾ അത് എത്തി നിൽക്കുന്നത് എന്തായിട്ടാണ്? അവിടെ എത്തി നിൽക്കുന്നത് ഒരൊറ്റ വാക്കാണ്, മതപ്രീണനം, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി. അത് ഇവിടെ കൊണ്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട് മാറുന്ന തലത്തിലേക്ക് ഈ മതേതരത്വം, ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്ന സംഗതി വലിച്ചഴക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പിക്ചർ നമ്മളെ മനസ്സിലുണ്ടായിരിക്കെ ഇനി നമ്മൾ ഈ വഖഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഇതിന്റെ വലിയ വലിയ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാവുക. ആ പ്രശ്നം ഒക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നിൽ ഇങ്ങനെ വരുമ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ വഖഫിന് എന്ത് ചെയ്യണം എന്ന് ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെന്ന് നിങ്ങൾ വലിയ പ്രസംഗമൊന്നും വേണ്ട, ഒറ്റ വാക്കിലൊരു ഉത്തരം പറയൂ എന്ന് പറഞ്ഞാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, വഖഫ് നിരോധിക്കണം, അബോളിഷ് ചെയ്യണം. അതിന് യാതൊരു തർക്കവുമില്ല. എന്തുകൊണ്ട് എന്നതാണ് ഇനി നമ്മൾ പറയാ. അതിന്റെ കാരണം ഈ പറയുന്ന പക്ഷാഘാതം പിടിച്ച് തളർവാദം പിടിച്ച് ഈ കിടപ്പിലായ സ്ട്രോക്ക് വന്ന മതേതരത്വത്തെ ഇനി രണ്ടാമത് എണീപ്പിച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ കൈകാലുകളിലൊക്കെ മസിലൊക്കെ പിടിപ്പിച്ച് ഒന്ന് നടക്കുന്ന ഒരു രീതിയിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ, ചില ചികിത്സകൾ നടത്തണം. ആ ചികിത്സ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം. അവിടെയാണ് ഇതിന്റെ മറ്റു വശങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടി വരിക. വഖഫ് നിയമത്തിന്റെ കൂടുതൽ ഇൻ ഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി ഇവിടെ സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അത് അവതരിപ്പിക്കേണ്ട വ്യക്തിയായിരുന്നു എന്ന് തോന്നുന്നു നമ്മളിൽ നിന്ന് വിട്ടുപോയത്. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് അറിയില്ല. എന്തായാലും അനുശോചനം നമ്മളിവിടെ അർപ്പിച്ചു. അതിൽ ആ വിയോഗത്തിൽ ഒരു വ്യസനമുണ്ട്. കാരണം എൻ്റെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം, പുഷ്പാർച്ചന പോലെ ആദ്യമായിട്ടാണ് ഇന്ന് നടത്തിയത്. എന്തായാലും നമുക്ക് ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. വഖഫ് നിയമത്തിൽ ഇന്നിപ്പോ അമെൻമെന്റിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ അവർ പറഞ്ഞു വെക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, പറഞ്ഞു വെക്കാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുമുണ്ട്. പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ട് ഇതിനെ ഒരു ട്രാൻസ്പെറൻസി കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അതുകൂടാതെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഈ അനിയന്ത്രിതമായ പവർ, ചില കാര്യങ്ങൾ അമിതമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏത് സ്ഥലം വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ച് അത് വഖഫാക്കാം എന്ന് ഇവിടെ വിശദീകരിച്ച പോലെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആളുകൾക്കൊക്കെ ചിലപ്പോ ഇതൊക്കെ ഒരു വലിയ അതിശയോക്തിയുള്ള സംഗതിയായിട്ടാണ് ഫീൽ ചെയ്യുക. പക്ഷെ മുനമ്പത്ത് പോയിട്ട് നമ്മൾ അവര് ആ ആളുകളുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ തീരും, അത്രയ്ക്കുള്ളൂ അതിന്റെ ആയുസ്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലുള്ള തിരുച്ചുന്തുറ എന്ന് പറയുന്ന ആ ഗ്രാമത്തെ കഥ നമ്മൾ പറയുന്ന കേട്ടിട്ടാണ്. ഉസ്താദുമാരൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്, പാർലമെന്റ് ഇരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്, അതല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി നമ്മളുടെ എയർപോർട്ട് ഇരിക്കുന്നത് അത് വഖഫ് ഭൂമിയിലാണ്, താജ്മഹൽ ഇരിക്കുന്നു, അങ്ങനെ അങ്ങനെ ഓരോ ഭൂമിയും എണ്ണി എണ്ണി പറഞ്ഞ് സുപ്രീം കോടതി ഇരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്ന് പറയുമ്പോൾ ഇത് ഏതൊക്കെയാണ് വഖഫ് ഭൂമി, ഏതൊക്കെയാണ് വഖഫ് ഭൂമി അല്ലാത്തത്, ഇനി ഏതൊക്കെയാണ് വഖഫ് ആകാൻ കിടക്കുന്നത്, ഇതൊന്നും ആർക്കും അറിയാത്തൊരു അനിശ്ചിതാവസ്ഥയുള്ളപ്പോൾ ഈ ട്രാൻസ്പെറൻസി ഇല്ല. അപ്പോൾ അത് അഡ്രസ് ചെയ്യപ്പെടുന്നു. അതേപോലെ ഈ അനിയന്ത്രിതമായ പവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് വഖഫാക്കുന്ന രീതി അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. അതുകൂടാതെ ഇതിനകത്തൊരു വഖഫ് ട്രൈബ്യൂണലിൽ കൊണ്ടുപോയിട്ട് മാത്രമേ പരാതികൾ പരിഹരിക്കപ്പെടുള്ളൂ. അതിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ അന്തിമമാണ്. അതിന്റെ മുകളിലേക്ക് നിങ്ങൾക്കൊരു അപ്പീലിന് പോയിക്കൊണ്ട് സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിക്കൊണ്ടൊരു നിയമ സഹായം തേടാനുള്ള ഒരു അവകാശമില്ല എന്ന തരത്തിലുള്ള ഒരു ഓട്ടോണോമസ് ഒരു ആയിട്ടുള്ള ഒരു പവർ അത് അഡ്രസ് ചെയ്യപ്പെടുന്നു, അത് അവിടുന്ന് ഒഴിവാക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ തൽക്കാലം ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് പറയാം. എന്നാൽ ഇതിൽ അഡ്രസ് ചെയ്യപ്പെടാത്ത കാര്യമുണ്ട്. അതെന്താണ്? അത് BJP സർക്കാർ പോലും ചെയ്യുന്നില്ല. Once a Waqf always a Waqf എന്ന് പറയുന്ന ഒരു രീതി തികച്ചും തെറ്റായിട്ടുള്ള ഒരു ആശയമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കുകയാണ്, ഇത്രമാത്രം മുസ്ലിം വിരുദ്ധരാണ് അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ കച്ചകെട്ടി ഇറങ്ങുന്നവരാണ് BJP എന്ന് പറഞ്ഞിരിക്കെ തന്നെ എന്തുകൊണ്ട് ഈ ഒരു നിയമത്തെ മാറ്റുന്നില്ല എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ആദ്യം ചെയ്യേണ്ട സാധനമാണിത്. കാരണം ഒരു രാജ്യത്തും, ഇസ്ലാമിക രാജ്യത്ത് പോലും അങ്ങനെ ഇല്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. Once a Waqf always a Waqf എന്ന് പറയുന്ന ഒരു പോളിസി ഇസ്ലാമിക രാജ്യത്ത് പോലും അവർ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളിടത്താണ് നമ്മുടെ രാജ്യത്ത്, മതേതര രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് മതഭേദമന്യേ ആളുകൾക്ക് ഒരു equality in front of the law എന്ന് പറയുന്ന ഒരു സംഗതി ഉള്ള സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ വെക്കുന്ന ഒരവസ്ഥ. അവിടെ അറബ് ലോകം, ഇപ്പോൾ സൗദി അറേബ്യ നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ UAE നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ഇന്തോനേഷ്യ പോലെയുള്ള ഒരു ഹൈബ്രിഡ് സ്ഥലങ്ങൾ നമ്മൾ എടുക്കുക, ജനാധിപത്യമുണ്ട്, ഇസ്ലാമിക നിയമങ്ങളുമുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണ് ഇത് നടക്കുന്നത്?
അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു സ്റ്റേറ്റ് കൺട്രോൾ വേഴ്സസ് ഒരു സ്റ്റേറ്റ് സ്പോൺസർ എന്ന് പറയുന്ന ഒരു വ്യത്യാസമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. UAE പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് വഖഫ് ബോർഡുണ്ട്. അത് അവിടുത്തെ ഇസ്ലാമിക ഭരണവുമാണ്, അവിടുത്തെ നിയമവും അത് തന്നെയാണ്, ശരിയാ നിയമവും ആയതുകൊണ്ട് രണ്ടും ഒരാൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവിടുത്തെ ഒരു അതോറിറ്റി, ഇസ്ലാമിക് അഫയേഴ്സ് അതോറിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഒരു അതോറിറ്റിയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ കീഴിലാണ് ഈ പറയുന്ന വഖഫ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് കാര്യങ്ങളില്ല. അതായത് always a Waqf, once a Waqf always a Waqf എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തത്വത്തിലുണ്ടെങ്കിലും സ്റ്റേറ്റിന് തീരുമാനിക്കാം അത് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. കാരണം അത് അൾട്ടിമേറ്റ്ലി ആ രാജ്യത്തിന്റെ സ്വത്തായിട്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. അതേപോലെ അത് വെച്ചുകൊണ്ട് കമ്മ്യൂണിറ്റീസ് തമ്മിൽ, ആളുകൾ, വ്യക്തികൾ തമ്മിൽ, അല്ലെങ്കിൽ സ്റ്റേറ്റ് വേഴ്സസ് വഖഫ് ബോർഡ് എന്നുള്ള രീതിയിൽ പരാതികൾ നമ്മളിവിടെ കാണുന്ന പോലെ അത്തരം രാജ്യങ്ങളിൽ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നില്ല പലപ്പോഴും. കാരണം അനിയന്ത്രിതമായ പവർ വെച്ചു കൊടുത്തുകൊണ്ട് ഏതെങ്കിലും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കയ്യേറുന്ന ഒരു അവസ്ഥയൊന്നും അത്തരം രാജ്യങ്ങളിലില്ല. അതേസമയം ഇന്ത്യയിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കും, അവിടെ ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. അതായത് രാജ്യം തന്നെ സ്പോൺസർ ചെയ്യുന്ന ഒരു നിയമമായിട്ട് മാറുന്നു. അതിന്റെ ഭാഗമായി കൊണ്ട് ഇവർക്ക് നിയമം കൈയാളാൻ സാധിക്കുന്നു. അതിന് അനിയന്ത്രിതമായ പവർ കൊടുക്കുന്നു. അതിൽ ചോദ്യം ചെയ്യാൻ പെടാത്ത കിടക്കുന്ന ഒരു അവസ്ഥയും വെച്ച് കൊടുക്കുമ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യും? ഈ ജനങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഹിന്ദുക്കൾ മാത്രമാണ്. അതുമല്ലല്ലോ. നമ്മുടെ രാജ്യത്ത് ഇന്ന് വഖഫ് ട്രൈബ്യൂണലിലുള്ള കേസുകളുടെ ഒരു എണ്ണം മൊത്തം എടുത്തു കഴിയുമ്പോൾ 40,000-ത്തോളം കേസുകളുള്ളതിൽ 25% മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ടുള്ള കേസാണ്. 25% ചെറിയ നമ്പറാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ഇതിന്റെ ഇരകളായിട്ട് വരിക ജനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് മതഭേദമന്യേ ആളുകൾ അഫക്റ്റഡ് ആകുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടാകുമ്പോഴാണ് ഇതിന്റെ യാഥാർത്ഥ്യം മുസ്ലിങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന തലത്തിൽ ഇത് ചർച്ചയാക്കാൻ പോലും അനുവദിക്കാതെ ഇതൊരു BJP sponsored പ്രശ്നമാണ്, ഇത് മൈനോറിറ്റി വിരുദ്ധതയാണ്, മുസ്ലിം വിരുദ്ധതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ വഴിതെറ്റിക്കുന്ന ആ ഒരു കാര്യം കൂടി നമ്മുടെ നാട്ടിൽ കാണുമ്പോൾ നമുക്കിതെല്ലാം തുറന്നു പറയുന്ന അവസ്ഥയിലേക്ക് വരേണ്ടി വരുന്നതും ഇതുപോലുള്ള വേദികൾ പോലും അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിച്ച നിങ്ങൾക്ക് അതിന് വലിയൊരു നന്ദിയുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇത് വേറെ ആരും ചർച്ചയാക്കുന്നില്ല എന്നിടത്താണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാമെന്ന് തന്നെയാണ് ഞാൻ പറയാം. അതുകൂടാതെ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളാണെങ്കിലും നിങ്ങളത് കേട്ടിരിക്കുന്ന ആളുകളും കൂടി ആയതുകൊണ്ട് അത് നമുക്ക് പറയാനും സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഈ തരത്തിലുള്ള വിഷയങ്ങൾ ഓരോന്നും നമ്മൾ നോക്കി മുന്നോട്ട് പോകുമ്പോൾ മതേതരത്വം എന്ന് പറയുന്ന സാധനം നമ്മൾ സൂചിപ്പിച്ച പോലെ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒഴിവാക്കുക, ഈ വഖഫ് നിയമം റദ്ദാക്കുക എന്നത് തന്നെയാണ് ഒരേ ഒരു പോംവഴി എന്ന് നമ്മൾ വീണ്ടും ആവർത്തിക്കേണ്ടി വരികയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ.
അറബ് രാഷ്ട്രങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള അനിയന്ത്രിതമായ പവറുകൾ വെച്ചു കൊടുത്തുകൊണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വരെ വഴിവെക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടെത്തിച്ച് ഇത് കയറുരുവിട്ടിരിക്കുന്ന ഒരു ഭീകര സത്വം പോലെ ഇതിനെ അഴിച്ചുവിടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ശരിയല്ല. അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ എന്നത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇനി ഒരു അവസാനമായിട്ടൊരു കാര്യം കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. മതേതരത്വം എന്ന് പറയുന്ന ഒരു വിഷയം അത് വരുമ്പോൾ ഒരു വലിയൊരു ഇരട്ടത്താപ്പും ഒരു കാപട്യവും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതെന്താണ്? ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്ന സംഗതി അത് തകർന്നു, അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. BJP സർക്കാർ തകർത്തിരിക്കുന്നു. ഓക്കെ, എങ്ങനെയാണ് തകർത്തത്? നമ്മൾ എക്സാമ്പിൾസ് ചോദിക്കുകയാണ്. അപ്പൊ അവർ ഉദാഹരണം പറയും. പൂജ നടത്തി പ്രധാനമന്ത്രി, പാർലമെന്റിൽ ചില കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു, അതേപോലെ ദേശീയഗാനം പാടി, അല്ലെങ്കിൽ പുഷ്പാർച്ചന നടത്തി. ഇതൊക്കെയാണ് മതേതരത്വം തകർന്നു എന്നതിന്റെ വലിയ സൈൻസ് ആൻഡ് സിംറ്റംസ് ആയിട്ട് ഇവർ പൊക്കിക്കൊണ്ടുവരുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇതാണോ യഥാർത്ഥത്തിൽ മതേതരത്വം തകർന്നു എന്നതിന്റെ ലക്ഷണം? അല്ല. യഥാർത്ഥത്തിൽ മതേതരത്വം തകർന്നു എന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉദാഹരണം പറഞ്ഞാൽ ഷാബാനു കേസ് മതേതരത്വം തകർന്നതിന്റെ ലക്ഷണമാണ്. അവിടെ ഒരു ഇക്വാലിറ്റി നിയമം, അതിന്റെ മുന്നിലുള്ള ഇക്വാലിറ്റി എല്ലാ പൗരനും ഉണ്ടായിരിക്കെ ഒരു മതത്തിന് വഴങ്ങിക്കൊണ്ട് അതിനെ അവിടെ റദ്ദാക്കി അവിടെ ഒരു സൈഡ് വലി ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടി, അതാണ് മതേതരത്വത്തിനെതിരെയുള്ള പ്രധാനപ്പെട്ട തെളിവ്. അതല്ലെങ്കിൽ ഇപ്പോ നമ്മൾ പറയുന്ന യൂണിഫോം സിവിൽ കോഡ്, എല്ലാ വ്യക്തികൾക്കും തുല്യമായ നിയമ പരിരക്ഷ ലഭിക്കുന്ന രീതിയിൽ, മതഭേദമന്യേ ലഭിക്കുന്ന രീതിയിൽ, അത് വേണ്ട, മുസ്ലിം സമുദായത്തിന് സ്പെഷ്യൽ മാരേജ് ആക്ട് മതി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് വെക്കുന്നു. തുല്യമായ സ്വത്തവകാശം വേണ്ട, അവരുടെ വ്യക്തി നിയമം മതി, ശരീഅത്താണ് ശരി എന്ന് പറയുന്ന അവസ്ഥ, അതാണ് മതേതരത്വത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ പരിക്ക്. ഇപ്പൊ ഈ പറയുന്ന വഖഫ് നിയമത്തിന്റെ വിഷയം നിങ്ങൾ എടുക്കുക, അതാണ് മതേതരത്വത്തിന് ഏൽക്കുന്ന പരിക്ക് എന്ന് പറയുന്നത്. അതല്ലാതെ റിച്വലിസ്റ്റിക് ആയിട്ടുള്ളത് കൾച്ചറൽ ഡിസ്പ്ലേ എന്ന് പറയുന്ന സംഗതി എനിക്ക് അതിനോട് യോജിപ്പില്ല, അത് വേറെ കാര്യം. പക്ഷെ മതേതരത്വം തകർന്നു എന്ന് പറയുമ്പോൾ അതിന് ഉദാഹരണം പറയാൻ പറയുമ്പോൾ നിങ്ങൾ പറയേണ്ടത് പുഷ്പാർച്ചന നടത്തിയതിന്റെ കഥയോ അതല്ലെങ്കിൽ മോദി സന്യാസവേഷം ധരിച്ച ഏതെങ്കിലും ഗുഹയിൽ പോയി ഇരുന്നു എന്നതിന്റെ ചിത്രമോ അല്ല മതേതരത്വം തകർന്നു എന്നതിന്റെ ലക്ഷണം. അത് കൃത്യമായിട്ട് നമ്മൾ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ശരിയല്ല, അത് ഇരട്ടത്താപ്പാണ്, കാപട്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. അവിടെയാണ് നമുക്കിത് ഉറക്കെ പറയേണ്ടി വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു BJPയുടെ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ പാർട്ടിയുടെ ഭാഗമായി കൊണ്ടുള്ള നീക്കങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ വഖഫ് അമെൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതരത്വത്തെ ശക്തിപ്പെടുത്താനുള്ള നിയമമാണ്. അത് നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അത് ആളുകൾ സമ്മതിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ അവർ മതേതരവാദികൾ എന്നാണ് കേട്ടോ അവരെ പുറത്ത് വിളിക്കപ്പെടുക, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നടക്കും. യൂണിഫോം സിവിൽ കോഡ് അത് ഉണ്ടാകണം, അതിവിടെ നടപ്പിൽ വരുത്താണ് വേണ്ടത്. അതാണ് മതേതരത്വത്തെ ശക്തിപ്പെടുത്തുക.
പക്ഷെ അത് അവർ അനുവദിക്കുന്നുണ്ടോ? ഇല്ല. അത് കൊണ്ടുവരുന്ന ആളുകളെയാണ് മതേതര വിരുദ്ധനെന്നും മൈനോറിറ്റികളെ കുഴിച്ചു മൂടുന്നവരെന്നും പറഞ്ഞുകൊണ്ട് വാദിക്കുന്നത്. എന്നിട്ട് അവർ സ്വയം വിളിക്കുന്നത് തങ്ങളാണ് മതേതരവാദികളെന്നാണ്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ് ഇവർ കമ്പയർ ചെയ്യുന്നത്? അതായത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സിസ്റ്റമിക് ആയിട്ടുള്ള, അതായത് ആ സംവിധാനത്തിന്റെ തന്നെ ഭാഗമായിട്ട് മതേതരത്വത്തെ തകർക്കുന്ന കാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള നിയമങ്ങളും അത്തരത്തിലുള്ള പോളിസികളും ഉണ്ടാക്കി വെച്ച് മതേതരത്വത്തെ തകർക്കുന്ന പണി, അതാണ് സത്യത്തിൽ ഇവിടെ നമ്മൾ പരിഹരിക്കേണ്ടത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഉദാഹരണമാണ് യൂണിഫോം സിവിൽ കോഡ് ഇല്ലായ്മ, വഖഫ് നിയമം, അതുപോലെയുള്ള വിഷയങ്ങൾ. അപ്പോ ആ സംഗതിയെ പരിഹരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മതേതരത്വത്തെ സംരക്ഷിച്ചു അല്ലെങ്കിൽ പിടിച്ചു നിർത്തി അതിനെ ആ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് പൊക്കി എണീപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങൾ പുഷ്പാർച്ചന നടത്തുന്നത് നിർത്തിയത് കൊണ്ടോ, വിളക്ക് കത്തിക്കുന്നത് നിർത്തിയത് കൊണ്ടോ, അല്ലെങ്കിൽ സന്യാസവേഷം മാറ്റി നിങ്ങൾ സൂട്ടും കോട്ടും ഇട്ടാലോ മതേതരത്വം രക്ഷപ്പെടില്ല. നിങ്ങൾ അതൊക്കെ ഇട്ടിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ഇതുപോലുള്ള മതേതര വിരുദ്ധമായ കാര്യങ്ങളാണ്. ഈ നിയമനിർമ്മാണത്തിലൂടെ ആളുകളുടെ തുല്യമായ നിയമത്തിനുള്ള അവകാശവും അവരുടെ സിവിൽ റൈറ്റ്സും ഹനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് മതേതരത്വത്തെ തകർക്കുന്ന ആക്ടിവിറ്റി തന്നെയാണ് എന്നാണ് എനിക്ക് പറയേണ്ടത്. അതുകൊണ്ട് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവിടെ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പറയുന്ന പബ്ലിക് ഡിസ്പ്ലേ ഓഫ് റിലീജിയനോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഒന്നാമത് നമ്മളൊരു നിരീശ്വരവാദിയാണ്. അതുകൊണ്ട് തന്നെ ഈ മതേതരത്വം എന്ന് പറയുന്ന സംഗതിയെ നമ്മൾ പിടിച്ചു നിർത്തണമെന്ന് പറയുന്നിടത്ത് പബ്ലിക് ഡിസ്പ്ലേ ഓഫ് റിലീജിയൻ എന്ന് പറയുന്നത് അതൊരു പ്രശ്നവൽക്കരിക്കപ്പെടേണ്ട വിഷയം തന്നെയാണെന്നാണ് നമ്മൾ പറയുക. എന്താ കാരണം? കാരണം എല്ലാ മതങ്ങളും ഒരുപോലെ അല്ല എന്നുള്ളിടത്താണ് അതിന്റെ പ്രശ്നം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഹിന്ദു മത വിശ്വാസി എന്നുള്ള രീതിയിൽ കുറച്ചും കൂടിയും ഒരു ഇൻക്ലൂസീവ്നെസ്, ഈ സർവ്വമത സദ്ഭാവന എന്നൊക്കെ പറയുന്നത് അതൊന്നും ഇസ്ലാമിലില്ല, അതൊന്നും ക്രിസ്ത്യാനിറ്റിയിലില്ല. അത് ചിലപ്പോ നിങ്ങൾക്കുണ്ടാവാമായിരിക്കാം, പണ്ടുണ്ടായിട്ടുണ്ടാവില്ല, പക്ഷെ ഇന്ന് നിങ്ങൾ അത് ആർജിച്ചെടുത്തു എന്നെങ്കിലും പറയാം. അപ്പൊ നിങ്ങൾ ചെയ്ത പോലെ ബാക്കിയുള്ള ആളുകൾ ചെയ്യണമെന്ന് എന്താ നിർബന്ധമുള്ളത്? ഒരു നിർബന്ധമില്ല. അപ്പോ ഏതെങ്കിലും വിധേന ഇപ്പൊ ബംഗ്ലാദേശിലൊക്കെ സംഭവിച്ച പോലെ ഒരു ഹസീന പോയിട്ട് ഒരു യൂനസ് വരുന്നത് പോലെ നമ്മുടെ നാട്ടിലൊരു ചേഞ്ച് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പബ്ലിക് ഡിസ്പ്ലേ എന്ന് പറയുന്ന സാധനം ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആക്ടിവിറ്റിയും കൂടി ആയിട്ട് മാറുന്ന ഒരു അവസ്ഥയും കൂടി വന്നു കഴിഞ്ഞാൽ ആ രണ്ടാമത് കടന്നു വരുന്ന ആള് ഇതുപോലെ മറ്റേതെങ്കിലും ഒരു മതത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ച പോലെയുള്ള ഇൻക്ലൂസീവ്നെസ് അവർ കാണിക്കണം എന്നൊരു നിർബന്ധമില്ല. അത് മാത്രമല്ല, അവരതിൽ നിർത്തുകയുമില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. കാരണം ഈ സാധനം ഒരു ചരട് പോലെയാണ്. അതിന്റെ അറ്റം നിങ്ങൾ പിടിച്ച പിന്നെ പുലിവാല് പിടിക്കുക എന്നൊക്കെ നമ്മൾ പറയും, പിന്നെ നിങ്ങളെയും കൊണ്ടങ്ങ് പോകും. കാരണം അത് ആചാരത്തിൽ തുടങ്ങി പിന്നെ അത് എത്തി നിൽക്കുക മത നിയമത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ഈ വെസ്റ്റേൺ കൺസെപ്റ്റ് എന്ന് പറയുന്ന സെപ്പറേഷൻ തന്നെ വേണമെന്ന് നമ്മളെ പോലുള്ള ആളുകൾ പറയുന്നതിന്റെ കാരണം അതാണ്. അതിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ അല്ല, അത് സെക്കൻഡറി ആണ്. പ്രൈമറി ഇത്തരത്തിലുള്ള നിയമങ്ങൾ വെച്ചുകൊണ്ട് സിസ്റ്റമിക് ആയിട്ടുള്ള ഇനീക്വാലിറ്റീസ് അവിടെ ആണിയടിച്ച് ഉറപ്പിക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കാതിരിക്കൽ, യൂണിഫോം സിവിൽ കോഡുള്ള വിഷയങ്ങൾ, അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്. അതിന് ഇത്തരത്തിലുള്ള വഖഫ് നിയമം പോലെയുള്ള സംഗതികൾ അത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതിന് അത് ഘട്ടം ഘട്ടമായിട്ടാണെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ ഇതിനെ കാണുന്നുള്ളൂ. നിലവിൽ ഈ ഒരു അമെൻമെന്റിലൂടെ മുന്നോട്ട് വന്ന് ഭാവിയിൽ ചിലപ്പോൾ ഇത് അബോളിഷ് ചെയ്യുന്നതിന് വരെ നീക്കം നടത്തിയാൽ നമ്മളതിന് പൂർണ്ണമായ സപ്പോർട്ട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, വ്യക്തിപരമായിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കതിനകത്ത് അവസാനമായിട്ട് കൂടി പറയാനുള്ളത്. ഏതായാലും ഇത്ര നേരം കേട്ടിരുന്ന ആളുകൾക്ക് ഒരു ചെറിയ നന്ദി, ചെറുതല്ല വലിയ നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.